മറന്നുപോയ രാജാങ്കം. പഴമയും പുതുമയും കലർന്ന ഈ ലോകത്ത് മറന്നുപോയ കഥകൾ കാലം കാലമായിട്ട് ഇവിടെ ഉണ്ടാകും. ചില മനുഷ്യർക്കത് ചില സമയത്ത് കണ്ടെത്തണമെന്നുള്ള ആഗ്രഹവും ഉണ്ടാവും. അങ്ങനെ ഒരാളാണ് ഇദ്ദേഹം. എന്തായാലും ഇദ്ദേഹത്തിന് ഒരു പതിനാറ് വയസ്സ് മാത്രമേ ഉള്ളെങ്കിലും റിസർച്ച് ചെയ്യാനായിട്ട് അദ്ദേഹത്തിന് വല്ലാത്ത ഇഷ്ടവാ. പ്രതീക്ഷിക്കാണ്ട് വരുന്ന പ്രശ്നങ്ങളും അദ്ദേഹത്തിന് വളരെ ഇഷ്ടവാ. കല്ലും മുള്ളുമുള്ള പാതയിൽ മാത്രമാണ് നല്ല കഥകളുണ്ടാവുന്ന എന്റെ അമ്മച്ചി പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഓളിവറിനറിയാത്ത കാര്യം എന്താന്ന് വെച്ചാൽ ഇദ്ദേഹത്തിന്റെ ആഗ്രഹം നൂറ് കാലങ്ങൾക്ക് മുമ്പേ ഉള്ള രഹസ്യം പുറത്തെടുത്തോണ്ട് വരാൻ പോവുകയാണെന്നാണ്. അവിടെയുള്ള ഗ്രാമത്തിലെ ആൾക്കാര് മറക്കാനായിട്ട് ഒരുപാട് ട്രൈ ചെയ്ത കാര്യവാ. ആ ശാപം കിട്ടിയ കൊട്ടാരത്തിന്റെ പുറകിന്ന് നീ മാറി തന്നെ ഇരിക്കണം. അവിടെ കറുത്ത മാന്ത്രികങ്ങൾ ഒരുപാടുണ്ട്. അവിടെ നീ പോയാ കുടുങ്ങിപ്പോവും, സൂക്ഷിച്ച്. എന്നോട് നിങ്ങൾ ക്ഷമിക്കണം, ഞാനിത് തനിച്ച് നോക്കിക്കോളാം. എല്ലാരും മറന്നുപോയ ആ കൊട്ടാരത്തിലോട്ട് ഓളിവർ ദാ കാലുകുത്തിയിരിക്കുന്നു. കണ്ണിൽ കാണാൻ പറ്റാത്ത ഏതോ ഒരു രൂപം അദ്ദേഹത്തിനെ നോക്കുവാന്ന് അദ്ദേഹം അറിഞ്ഞില്ല. എന്റെ അമ്മോ, ഈ സ്ഥലം കാണാൻ കുറച്ച് വിചിത്രമായിട്ട് തന്നെയാ ഉള്ളത്. പക്ഷെ എന്നാലും വെളിച്ചത്തിൽ കുറച്ച് ഭംഗി കാണണമല്ലോ. പുരാണത്തിൽ പറഞ്ഞു വന്ന കാര്യങ്ങൾ ആ സ്ഥലത്ത് തന്നെ ഉണ്ടായിരുന്നു. മറന്നുപോയ ആ രാജാവിന്റെ പടം. ഓളിവർ അടുത്ത് ചെല്ലുന്തോറും അതിന്റെ കൺകൾ നോക്കിക്കൊണ്ടിരുന്നു. എന്ത് മറന്നുപോയ രാജ്യമോ? അവരുടെ വിധി കൊണ്ടാണോ ഇത് സംഭവിച്ചത്? പേര് പറയാൻ പാടില്ലെന്നോ? ഷേക്സ്പിയർ പറഞ്ഞ പോലെ പേരിൽ എന്താ ഉള്ളത്? രാജാവ് ആലിസ്റ്റർ, റാണി ഇവാഞ്ചലിൻ, രാജാവിന്റെ മോൻ ഡോറിയൻ, രാജാവിന്റെ മകൾ എലിസ്. ആ സമയത്താണ് ഓളിവറിന്റെ വാ കൊണ്ട് ആ പേരുകൾ ചൊല്ലിയത്. പ്രശ്നങ്ങൾ കൂടി ആ സാധനത്തിനെ തൊട്ടും നോക്കി. പഴമയ്ക്കും പുതുമയ്ക്കും നടുവേ ഉള്ള ഒരു വരി ജീവനോടെ ഇരുന്നവർക്കും മരിച്ചവർക്കും നടുവേ ഉണ്ടായിരുന്നതായിരുന്നു. എന്താ ഇത്? വാ, വളരെ കോൾഡായിട്ടുണ്ട്. നൂറ് വർഷങ്ങളായിരുന്ന ശാപത്തിനെ അദ്ദേഹം തട്ടി ഉണർത്തി. മറന്നുപോയ ആ രാജാവിന്റെ കുടുംബം ലോകങ്ങൾക്കിടയെ കുടുങ്ങിയിരുന്നതായിരുന്നു. പിന്നെയും ദാ തിരിച്ചെത്തിയിരിക്കുന്നു. ഞങ്ങളുടെ ഉറക്കത്തെ ആരാണ് നശിപ്പിച്ചത്? ഞാൻ ഞാനാണ് ഓളിവർ. ഞാൻ നിങ്ങളെ ഒന്നും ചെയ്യാനായിട്ട് വന്നതല്ല.
ഒരു പ്രശ്നവുമില്ല. അവൻ ചെറിയ കുട്ടിയല്ലേ, അവനും ഈ ലോകത്തിൽ തന്നെയാ ജീവിക്കുന്നത്. ഈ കുഞ്ഞാണ് നമ്മളെ വലിയ ശാപത്തിൽ നിന്നും രക്ഷിച്ചത്. ഈ പ്രശ്നത്തിനുള്ള പരിഹാരം ഇവൻ തന്നെയാണെന്നാ തോന്നുന്നത്.
ശാപവും പരിഹാരവുമോ? എനിക്കൊന്നും മനസ്സിലായില്ല. നിനക്കിതൊന്നും മനസ്സിലാവില്ല. നീ ഒരു സാധാരണ പയ്യനാ. ഇവനെ കൊണ്ട് എങ്ങനെ ഈ ശാപം നശിപ്പിക്കാൻ കഴിയുന്നത്?
പക്ഷെ ചേട്ടാ, നിങ്ങൾക്കറിയില്ലേ, ഈ നൂറ്റാണ്ടിൽ ഇവിടെ ആദ്യമായി വന്നത് ഇവനാണ്. അവനെ നമ്മൾ വിശ്വസിക്കണം.
എന്ത്? എന്താ ഈ ശാപം? ഞാൻ എങ്ങനെ സഹായിക്കണ്ടേ? സൂക്ഷിച്ചിരുന്നോ, നീ തേടി വന്ന ആ സത്യം പെട്ടെന്ന് നിനക്ക് കിട്ടില്ല. നീ എല്ലാത്തിനും തയ്യാറല്ലേ?
സത്യത്തെ നീ തന്നെ കണ്ടുപിടിക്കണം ഒലിവർ. അപ്പോൾ ഞങ്ങൾ എല്ലാവരും രക്ഷപ്പെടും.
ഇരുട്ടായിട്ടുള്ള റൂമിലോട്ട് ഓളിവറിന്റെ നടത്തം തുടങ്ങിയിരിക്കുന്നു. പല വർഷങ്ങളായിട്ട് പൂട്ടിയിരുന്ന രഹസ്യത്തെ ഓളിവർ ദാ തുറന്നെടുക്കാൻ പോവുകയാണ്, ആ ശാപത്തിനെ നശിപ്പിക്കാൻ.
ഒലിവർ, നീ തന്നെ ഞങ്ങളെ സഹായിക്കണം. ചെയ്യൂ?
എനിക്ക് സഹായിക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷെ എങ്ങനെയാ?
ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചു കേൾക്ക്. നിനക്കൊരു സൂചന തരാം. സമീപത്തിരിക്കുന്ന മാറാല, പിന്നെ മഷി, ഇതിലാണ് നമുക്ക് ആവശ്യമുള്ള സത്യമുള്ളത്. കള്ളങ്ങൾ നിറഞ്ഞ ഹൃദയത്തിന്റെ ബുക്ക് നീ കണ്ടുപിടിക്കണം. പകലിനു മുൻപ് നീ അത് മുഴുവൻ വായിക്കണം.
ബുക്കോ? ഒരു സ്പെഷ്യൽ ബുക്കിനെ കണ്ടെത്തണമെന്നോ?
ലൈബ്രറിയിലുണ്ട്. വളരെ ശ്രദ്ധിക്കണം ഒലിവർ. ഈ കോട്ട നിന്നെ അത്ര പെട്ടെന്ന് വിജയിപ്പിക്കില്ല.
വാവ്, ഈ സ്ഥലം അടിപൊളിയായിട്ടുണ്ട്. ഓക്കെ, ഇതത്ര പേടിയുള്ള രീതിക്കില്ലല്ലോ.
ഓർമ്മയിലുണ്ടാവട്ടെ ഒലിവർ, കള്ളമുള്ള ഹൃദയം.
അവിടെ എന്താ സംഭവിക്കുന്നേ?
ആ ശാപം വീണ്ടും പൊരുതുന്നു.
ആലോചിക്ക ഓളിവർ, ആലോചിക്ക്. കള്ളമുള്ള ഹൃദയം എന്താ ഇത്ര എളുപ്പമായിട്ടുള്ള?
വായിച്ചു തീർക്ക് ഒലിവർ, വേഗം.
മഹാരാജാവ് ആലിസ്റ്ററിന് പണിയെടുത്ത ഒരു മാന്ത്രികനായിരുന്നു ഞാൻ. നല്ല വിശ്വാസത്തോടെ ഇരുന്നതാണ്. പക്ഷേ ഒരു ദിവസം എനിക്കൊരു ഇരുട്ടായ സത്യം അറിഞ്ഞു. വളരെ മോശമായിരുന്നു അത്. ഈ രാജ്യത്തിനെ തന്നെ അതൊരു ആട്ടാട്ടിയെടുത്ത്.
നീ അത് നടത്തിയ ഒലിവർ. സൂചനയുടെ ആദ്യത്തെ ഭാഗം നീ കണ്ടുപിടിച്ചു.
പക്ഷെ അതിനെന്താ അർത്ഥം? ആ മാന്ത്രികൻ എന്താണ് സത്യം കണ്ടെത്തിയത്?
എനിക്കറിയില്ല. ഞാൻ ചെറിയ കുട്ടിയായിരുന്നതുകൊണ്ട് എന്ത് നടന്നു എന്ന് അറിയില്ല. പക്ഷെ വലിയവരെല്ലാം വഴക്കിടുന്നു. പക്ഷെ അതിനുശേഷം ശാപം.
വിഷമിക്കണ്ട എലിസ്, അതെന്താന്ന് പെട്ടെന്ന് കണ്ടെത്തിയേക്കാം. അടുത്തതെന്താ?
ആ അയ്യോ, ആ ലൈബ്രറിയന്റെ പ്രേതം വരുന്നു. വേഗം തന്നെ ഇവിടുന്ന് പോണം, വാ.
ഇങ്ങനെയാണ് ഓളിവർ ആദ്യമായിട്ട് ആ ഉത്തരം കണ്ടെത്തിയിരിക്കുന്നത്. പക്ഷേ ഓരോ ചലനങ്ങളിലും ഓരോ അപകടങ്ങൾ കാത്തിരിക്കുകയായിരുന്നു. ഈ ഭാഗത്തിലോട്ട് വാ, പെട്ടെന്ന്. ആ ടോർച്ച് എടുക്ക്. എന്നിട്ട് നീ ഇപ്പൊ ഒരു ഡൺജൻ വഴിയാണ് പോകേണ്ടത്. ഡൺജൻസോ? ഞാൻ എന്തിനാ ആ വഴി പോകേണ്ടത്? പഴങ്കാലത്തിലുള്ള നിഴൽകളെ കാണാനായിട്ട്. ഓർമ്മയിലുണ്ടാവട്ടെ, ഇരുട്ടായിട്ടുള്ള സ്ഥലത്ത് വെളിച്ചം കയറി വരത്തില്ല. ശരിക്കും സത്യത്തിന് മാത്രമേ അത് താങ്ങാൻ കഴിയുള്ളൂ. തലയെഴുത്തി മറഞ്ഞിരിക്കുന്ന കതവ് കണ്ടെത്ത്. ഒരുപാട് സമയം കളയാണ്ട് അടുത്ത ഉത്തരം കണ്ടെത്തിക്കോ.
ഓക്കെ ഓലിവർ, നിന്നെ കൊണ്ട് കഴിയും. മറഞ്ഞിരിക്കുന്ന ആ കതവ് കണ്ടെത്തിയതിനു ശേഷം. ഓ, ഞാൻ തെറ്റ് ചെയ്തു. ഇത് കൂട്ട് സ്ഥലത്ത് ഞാൻ നോക്കി സൂക്ഷിച്ചു വരണായിരുന്നു. സൂക്ഷിച്ച ഓലിവർ, ഈ ഡഞ്ചൻസിൽ ഒരുപാട് ട്രാപ്പുകൾ ഉണ്ടാകും. നീ നിന്നെ തന്നെ വിശ്വസിക്ക്. ഓ, നന്നായി ഞാൻ രക്ഷപ്പെട്ടു. പേടിയെ എതിർത്ത് നിൽക്കണം എന്ന് വെച്ചാ എന്താണ്? പറ്റിക്കുന്നവര്, ആക്രമിക്കുന്നവര്, നുണ പറയുന്നവര്, പ്രയോജനമില്ലാത്തവര്. ഞാൻ നിന്റെ ഭർത്താവാണ്.
ഞാൻ ഈ രാജ്യത്തെ രക്ഷിക്കണമല്ലേ?
നിനക്കറിയാമല്ലേസ്, നിനക്കറിയാം. ഇതിന് കാരണം വെറും മാന്ത്രികൻ മാത്രമല്ല, ഈ കുടുംബത്തിന്റെ ഓരോ പ്രശ്നങ്ങളുമാണ് ഇതിനുള്ള കാരണമായിരിക്കുന്നത്. ഇതൊക്കെ വെറും നിഴലാണ്. സത്യം ഇനിയും കഷ്ടപ്പെടും. പേടി ഉണ്ടെങ്കിലും ഞാൻ ഇതൊക്കെ നല്ലപോലെ ആലോചിക്കണം.
ഈ ട്രയലിൽ നീ പാസ് ചെയ്തു ഓലിവർ. പേടിക്കേണ്ട സ്ഥലത്തൊക്കെ നീ ധൈര്യത്തോടെ ഇരുന്നു. കൊച്ചു പ്രായത്തിൽ നിനക്ക് ഇത്രയും ധൈര്യമോ?
സത്യത്തിൽ എന്താ സംഭവിച്ചേ? ആ കുടുംബത്തിന് എന്താ ഇങ്ങനെ ഒരു ശാപം?
രാജ്യത്തിൽ തന്നെ സിംഹാസനം ആക്രമിക്കാനായിട്ട് ഒരു പ്രശ്നമുണ്ടായത് ഞാൻ അറിഞ്ഞിരുന്നു. പക്ഷെ സത്യം ഞാൻ പുറത്തു പറയുന്നതിന് മുമ്പ് തന്നെ എന്നോട് മിണ്ടാണ്ടിരിക്കണമെന്ന് പറഞ്ഞ് എനിക്ക് ശപിച്ച് എന്നെ ഒരു മാറ്റി നിർത്തി. മുഴുവൻ കുടുംബത്തിന് ശാപം കിട്ടിയത് കൊണ്ട് അവരിതാ ഇങ്ങനെ കുടുങ്ങിയിരിക്കുന്നു.
ഈ ചതിയുടെ പുറകിൽ ആരാ ഉള്ളത്?
അത് നീ തന്നെയാ കണ്ടെത്തേണ്ടത്. ഓർമ്മയിലുണ്ടാവട്ടെ, നുണകളേക്കാൾ സത്യത്തിനാണ് കഷ്ടപ്പാട് കൂടുതൽ.
ഓലിവർ, ഈ ഡഞ്ചൻസ് ഇപ്പൊ പൊട്ടി തകരാൻ പോവുകയാണ്. ഇവിടുന്ന് പോകണം ഇപ്പൊ തന്നെ. ഓലിവർ ആ ഡഞ്ചൻ വിട്ടിതാ പുറത്തിറങ്ങിയിരിക്കുന്നു. ഓലിവറിന്റെ ഓരോ ചലനങ്ങളിലും ഒന്നും പറ്റാത്ത രീതിക്കായിരുന്നു അതിരുന്നത്. അവസാനമുള്ള അവിടുത്തെ സ്റ്റെപ്പ് മൂലം തന്നെ അദ്ദേഹം മുകളിലോട്ട് കയറി. നല്ല കാര്യമാണ് ചെയ്തത് ഓലിവർ. നീ ഇനിയും പക്ഷേ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനിരിപ്പുണ്ട്. സത്യം എന്താന്ന് ഞാൻ തന്നെ കണ്ടെത്തിയേക്കാം, സത്യമായിട്ടും.
സിംഹാസന മുറി ഇത് തന്നെയായിരിക്കണം. തീർച്ചയായിട്ടും ഇവിടെ എനിക്കെന്തെങ്കിലും ഒരു സത്യം കിട്ടുന്ന ഞാൻ വിശ്വസിക്കുന്നേ.
നീ നല്ല കാര്യമാണ് ചെയ്തിരിക്കുന്നത്. അവസാനത്തെ സത്യം പറയാൻ ആഗ്രഹമുണ്ടോ?
തീർച്ചയായിട്ടും. ഈ കുടുംബത്തിന്റെ ശാപം കളയാൻ ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാൻ തയ്യാറാ. എന്താ സംഭവിക്കുന്നത്?
നീ സത്യത്തെ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ ശാപം ശക്തി ആർജിച്ചുകൊണ്ടിരിക്കുന്നു.
സത്യങ്ങൾ കണ്ടെത്തുന്നോറും അതിന്റെ ശക്തത കൂടിക്കൊണ്ട് തന്നെ ഇരിക്കും.
അപ്പൊ നിനക്ക് എന്ത് വിശ്വാസമാ ഉള്ളേ?
സത്യത്തിനെ എതിർത്ത് നിൽക്കാം, അത്രേ ഉള്ളൂ. എത്ര മോശപ്പെട്ട സത്യമാണെങ്കിലും ശരി, അതൊക്കെ കടന്നു വന്നേ പറ്റൂ.
അങ്ങനെയാണല്ലേ? ഈ പയ്യൻ ഇത്ര ദൂരം വന്നിട്ടുണ്ട്. അപ്പൊ ഇപ്പോ അപ്പോ ഇതത്ര ശരിയല്ലല്ലോ. നിങ്ങളെല്ലാരും സംഭവിക്കാൻ പോകുന്നതിന് തയ്യാറായിട്ടല്ലേ ഇരിക്കുന്നത്?
നിങ്ങളാണല്ലേ ആ മിസ്സായ പീസ്, രാജാവിന്റെ സഹോദരൻ.
എല്ലാ സത്യങ്ങളും പറഞ്ഞേ പറ്റൂ, ഇല്ലെങ്കിൽ നമ്മുടെ കഥ കഴിയും. നമ്മളോടൊപ്പം ദാ ഇവനും ഇപ്പൊ കുടുങ്ങിയിരിക്കുകയാണ്. ആർക്കെന്താ പറയേണ്ടത്? സെഡ്രിക്, നീ ഇവിടെ എന്താ ചെയ്യുന്നത്?
പ്ലീസ്, എനിക്ക് സത്യം എന്താന്ന് അറിയണം. അതിന് നിങ്ങളത് പറഞ്ഞേ പറ്റൂ. എല്ലാം തന്നെ ശാപം നശിപ്പിക്കാൻ അത് തന്നെ ഒരു വഴി.
ഞങ്ങൾ ആലിസ്റ്റർക്കെതിരെ ഗൂഢാലോചന ചെയ്യാൻ ആരംഭിച്ചു. ഭരിക്കുന്നതിന് അവർക്ക് യോഗ്യതയില്ലെന്ന് വിചാരിച്ചു.
ഈ രാജ്യത്തിന്റെ നല്ലതിന് വേണ്ടിയാന്ന് സെഡ്രിക്കാണ് അങ്ങനെ പറഞ്ഞത് എൻ്റെ അടുത്ത്.
ഞാൻ നിങ്ങൾക്കെതിരെ ചിന്തിച്ചു അലിസ്റ്റർ.
ഇവാഞ്ചലിൻ, നീ എന്തിനാ ഇങ്ങനെ ചെയ്തത്? അതെ അച്ഛാ, സത്യവാ. ആ ചതിയൊക്കെ ചെയ്തത് ഞങ്ങൾ തന്നെയാണ്. ഞാൻ പിന്നെയും അത് തന്നെ ചെയ്യുള്ളൂ. ആലിസ്റ്റർ, നീ വളരെ വീക്കാണ്. നിനക്ക് അതിനുള്ള ഒരു ഇതില്ല. ആ മാന്ത്രികൻ ഞങ്ങൾ ചെയ്ത ചതിയുടെ പദ്ധതി അറിഞ്ഞതിനു ശേഷം അദ്ദേഹം മിണ്ടാൻ പാടില്ല ഞങ്ങളാ ശപിച്ചത്. പക്ഷെ അദ്ദേഹം അവസാനം ചിരിച്ചു അല്ലേ?
എന്റെ ജീവൻ ഇവിടുന്ന് പോയതിനു ശേഷം ഞാൻ ആകെ ഒരു മാന്ത്രികമേ ഉപയോഗിച്ചിട്ടുള്ളൂ. നിങ്ങളെല്ലാരും സത്യം പറയുന്നത് വരെ ഇങ്ങനെ തന്നെ ഇരിക്കാനുള്ളതാ അത്.
ഞാൻ നല്ലൊരു രാജാവേ അല്ലായിരുന്നു. ഞാൻ കാരണമാണ് ഇവരെല്ലാരും ഇങ്ങനെ ഇരിക്കേണ്ട അവസ്ഥയായത്.
അതുമാത്രമല്ല, ഞങ്ങൾ ചെയ്തത് മാപ്പ് അർഹിക്കാത്ത കുറ്റമാണ്. ഞങ്ങൾ കുറച്ചുകൂടി ആലോചിക്കേണ്ടിയിരുന്നു. ഇതുകൊണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ നടന്നു.
ഞങ്ങൾ തെറ്റ് ചെയ്തു, എല്ലാരും തന്നെ. ഞാൻ ഞാനും തെറ്റാണ് ചെയ്തത്. എൻ്റെ ഒരു കുശുമ്പും കുന്നായ്മയും കൊണ്ടാണ് ഇങ്ങനെ നടന്നു പോയതൊക്കെ.
അവസാനമായിട്ട് എല്ലാവരും സത്യം പറഞ്ഞതിന് ശേഷം ആ രാജ്യത്തിലോട്ട് ഒരു പുതിയതായിട്ടുള്ളൊരു വെളിച്ചം വന്നിരിക്കുന്നു. ആ ശാപത്തിന്റെ എനർജി കുറച്ചു കുറച്ചായി കുറഞ്ഞു. എല്ലാരും തന്നെ അവിടെ ശരിയായി തുടങ്ങിയിരിക്കുന്നു. ശാപം മാറുന്നുണ്ട്, പക്ഷേ ഈ കൊട്ടാരം പൊട്ടുവാണ്. എല്ലാരും ഇവിടുന്ന് പെട്ടെന്ന് പുറത്തു പോണം.
നന്ദി ഒലിവർ, നീ ഞങ്ങളെ മോചിതരാക്കി.
ഇനി ഞങ്ങൾക്ക് റെസ്റ്റ് എടുക്കാം. നീ ഇവിടുന്ന് പൊക്കോ, ഈ കൊട്ടാരം ഇപ്പൊ പൊട്ടി നശിക്കും.
പക്ഷെ നിങ്ങളൊക്കെയോ?
ഞങ്ങളുടെ കാലം തീർന്നു. പക്ഷെ നീ ജീവിക്കണം ഒലിവർ.
നമ്മുടെ കയ്യിൽ തന്നെയാ എല്ലാം തന്നെയുള്ളത്. പിന്നെ ഓലിവർ, നീ ഇത്രയും ദൂരം വന്നതല്ലേ, ഇനി അവസാനമായി ഒരെണ്ണം കൂടിയുണ്ട്.
എന്നെ കൊണ്ട് പറ്റുന്നെല്ലാം ഞാൻ ചെയ്തു. അവര് സത്യം സമ്മതിച്ചു.
എന്നെ വിടുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി ഉണ്ട് ഓലിവർ. ഇവിടുന്ന് നീ പോയി നിന്നെ നീ രക്ഷപ്പെടുത്തിക്കണം. ഇല്ലെങ്കിൽ ഇവിടെ തന്നെ ഇരുന്ന് ഈ രാജാവിന്റെ കുടുംബത്തിന് നീ പണിയെടുക്കണം. ഓർമ്മയിലുണ്ടായിക്കോട്ടെ, നീ എങ്ങാനും തോറ്റുപോയാ നിനക്ക് ഇവരുടെ ഒപ്പം തന്നെ പിന്നെ ജീവിക്കാനുള്ളതാ.
ഓലിവർ, നീ ഞങ്ങൾക്ക് ഒരുപാട് ചെയ്തിട്ടുണ്ട്. നീ നിന്നെ രക്ഷപ്പെടുത്തിക്കോ ഇവിടുന്ന്.
പറയുന്നത് കേൾക്ക്, ഞങ്ങൾക്ക് വേണ്ടി നീ പ്രശ്നത്തിൽ പെടരുത്.
ഞാൻ ഇവിടെ തന്നെ ഇരുന്നോളാം. ഇവർ സ്വസ്ഥമായിട്ടിരിക്കേണ്ട ആൾക്കാർ തന്നെയാണ്.
അങ്ങനെയാണെങ്കിൽ നിനക്ക് അവസാനത്തെ ടാസ്ക് കൊടുത്തത് കൊടുത്തതായി തന്നെ ഇരിക്കട്ടെ. പക്ഷെ ശരിക്കും അത് മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോഴേ വർക്കാവത്തുള്ളൂ.
ഇതിന് ഉത്തരം എന്താന്ന് വെച്ചാൽ മാപ്പാണ്.
ഇത് നീ പറഞ്ഞത് കറക്റ്റാ. ഇതിന്ന് എന്താ മനസ്സിലാക്കണ്ടേന്ന് വെച്ചാ മാപ്പ് ചോദിക്കുന്നവർക്ക് മാപ്പ് നൽകണം.
നന്ദി ഒലിവർ, ഞങ്ങൾക്കൊരു പ്രധാന പാരിതോഷികം നൽകി.
ഞങ്ങളെ ഓർമ്മ വെച്ചോ, പഴയ കാര്യങ്ങളിലോട്ട് പോകണ്ട. നിനക്കായിട്ടൊരു നല്ല കാലം കാത്തിരിക്കുന്നു.